ലോകത്തിലെ ഏറ്റവും ചിലവേറിയ രോഗം? മഞ്ഞപ്പിത്തം, എയ്ഡ്സ്, ഹൃദ്രോഗം, ക്യാൻസർ. ഉത്തരം ഹൃദ്രോഗം. സെക്സിന് ശേഷം ഒരിക്കലും കഴിക്കാൻ പാടില്ലാത്ത ഭക്ഷണം? പിസ്സ, പൊറോട്ട, ബിരിയാണി, ചീസ്. ഉത്തരം ചീസ്. ധാരാളം സോഡിയവും കൊഴുപ്പുമുള്ള ഒന്നാണ് ചീസ്. ദഹന പ്രശ്നങ്ങളുള്ളവർ സെക്സിന് ശേഷം ചീസ് കഴിക്കരുത്. പല ഷേപ്പിൽ മുറിച്ചാൽ പല രുചികൾ തരുന്ന പച്ചക്കറി? ഉള്ളി, തക്കാളി, വെണ്ടയ്ക്ക, ക്യാരറ്റ്. ഉത്തരം ഉള്ളി. ഗൂഗിളിൽ എന്ത് ടൈപ്പ് ചെയ്താൽ ലൈവ് TV കാണാം? Me play, നീ പ്ലേ, റീപ്ലേ, സീ പ്ലേ. ഉത്തരം നീ പ്ലേ. ലോകത്തിലെ ഏറ്റവും സേഫസ്റ്റ് ആയിട്ടുള്ള city? Saudi Arabia, Bahrain, Oman, Dubai. ഉത്തരം ദുബായ്. സ്ട്രെസ് പെട്ടെന്ന് അകറ്റാൻ കഴിക്കേണ്ടത്? വെളുത്തുള്ളി, ബദാം, ഏലക്ക, ജീരകം. ഉത്തരം ഏലക്ക. ബുദ്ധി വർദ്ധിക്കാൻ സഹായിക്കുന്ന ജ്യൂസ്? പപ്പായ ജ്യൂസ്, കരിമ്പിൻ ജ്യൂസ്, ഓറഞ്ച് ജ്യൂസ്, ഇളനീർ ജ്യൂസ്. ഉത്തരം കരിമ്പിൻ ജ്യൂസ്. വെള്ളം ദഹിക്കാനെടുക്കുന്ന സമയം? 5 മിനിറ്റ്, 10 മിനിറ്റ്, 3 മിനിറ്റ്, 1 മിനിറ്റ്. ഉത്തരം 5 മിനിറ്റ്. സ്ഥിരമായി പൊറോട്ട കഴിച്ചാൽ തകരാറിലാവുന്ന അവയവം? കരൾ, തലച്ചോർ, വൃക്ക, ഹൃദയം. ഉത്തരം കരൾ. രാജ്യം ഏതെങ്കിലും പ്രശ്നത്തിലായാൽ തന്റെ മുഴുവൻ സ്വത്തുക്കളും തരാൻ തയ്യാറാണെന്ന് പറഞ്ഞത് ആര്? യൂസുഫ് അലി, അംബാനി, രതൻ ടാറ്റ, സുക്കർബർഗ്. ഉത്തരം രതൻ ടാറ്റ.
വെളിച്ചെണ്ണയിൽ ഇട്ടാൽ അലിയാത്ത പദാർത്ഥം? ഓപ്ഷൻസ്: പൊടിയുപ്പ്, കല്ലുപ്പ്, പഞ്ചസാര, ബേക്കിംഗ് സോഡ. ഉത്തരം കല്ലുപ്പ്.
ദൈവത്തിന്റെ ഭക്ഷണം എന്നറിയപ്പെടുന്ന മധുരം? Options: jalebi, laddu, chocolate, ice cream. ഉത്തരം ചോക്ലേറ്റ്. കേരളത്തിന്റെ സംസ്ഥാന മത്സ്യം? മത്തി, അയില, നത്തോലി, കരിമീൻ.
ഉത്തരം കരിമീൻ. ദൈവത്തിന്റെ പേരില്ലാത്ത ഒരേ ഒരു ഗ്രഹം? ഓപ്ഷൻസ്: ശനി, ഭൂമി, വ്യാഴം, യുറാനസ്. ഉത്തരം ഭൂമി. തുമ്മുമ്പോൾ ഒരു മില്ലി സെക്കൻഡ് നിലയ്ക്കുന്ന അവയവം? ഓപ്ഷൻസ്: വൃക്ക, കരൾ, ഹൃദയം, തലച്ചോർ. ഉത്തരം ഹൃദയം. 10 നില കെട്ടിടത്തിന്റെ മുകളിൽ നിന്ന് നിലത്തുകൂടി പോകുന്ന ഉറുമ്പിനെ പോലും കാണാൻ സാധിക്കുന്ന പക്ഷി? ഓപ്ഷൻസ്: കാക്ക, കോഴി, കഴുകൻ, പരുന്ത്. ഉത്തരം പരുന്ത്. വികാരം കൂട്ടാൻ സഹായിക്കുന്ന പഴം? ആപ്പിൾ, ഓറഞ്ച്, ഈത്തപ്പഴം, അവകാഡോ. ഉത്തരം ഈത്തപ്പഴം. ബഹിരാകാശത്ത് വളർന്ന ആദ്യ പച്ചക്കറി? ഉരുളക്കിഴങ്ങ്, ഉള്ളി, തക്കാളി, വെളുത്തുള്ളി. ഉത്തരം ഉരുളക്കിഴങ്ങ്. വെളുത്തുള്ളിയുടെ പേരിൽ അറിയപ്പെടുന്ന നഗരം? Mumbai, Chicago, Paris, Sweden. ഉത്തരം ചിക്കാഗോ. പഴവർഗ്ഗങ്ങളിൽ നിന്നും പച്ചക്കറി വർഗത്തിലേക്ക് മാറ്റിയ ചെടി? ഉള്ളി, മത്തങ്ങ, വഴുതന, തക്കാളി. ഉത്തരം തക്കാളി.
കൂടുതൽ അളവിൽ കട്ടൻ ചായ കുടിച്ചാൽ ഉണ്ടാവുന്ന അസുഖം? ഓപ്ഷൻസ്: പ്രമേഹം, മലബന്ധം, അതിസാരം, അൾസർ. ഉത്തരം മലബന്ധം.
കട്ടൻ ചായയിൽ അടങ്ങിയ പ്രധാന ചേരുവയാണ് ടാനിൻ. ടാനിന്റെ പ്രവർത്തന ഫലമായി ധാരാളം പാഴ്വസ്തുക്കൾ നിങ്ങളുടെ വയർ പുറന്തള്ളാതെ സൂക്ഷിക്കുന്നു. കട്ടൻ ചായയുടെ അമിതോപയോഗം നിങ്ങളിൽ മലബന്ധത്തിന് കാരണമാകുന്നു.
മനുഷ്യ ശരീരത്തിൽ ഏറ്റവുമധികം താപം ഉൽപ്പാദിപ്പിക്കുന്ന അവയവം? കരൾ, ഹൃദയം, ആമാശയം, വൃക്ക. ഉത്തരം കരൾ.
അൾസറിനെ ചെറുക്കാൻ ഏറ്റവും ഉത്തമമായത് ഏതിന്റെ ജ്യൂസാണ്? Options: orange, avocado, carrot, passion fruit. ഉത്തരം കാരറ്റ് ജ്യൂസ്. ബീഫിന്റെയും മത്സ്യത്തിന്റെയും കൂടെ കുടിക്കാൻ പാടില്ലാത്ത പാനീയം? ഓപ്ഷൻസ്: മോര്, പാൽ, കട്ടൻ ചായ, ജ്യൂസ്.
ഉത്തരം പാൽ. ആഴ്ചയിൽ 3 പ്രാവശ്യം കഴിച്ചാൽ സ്ട്രോക്കിനുള്ള സാധ്യത ഉണ്ടെന്ന് കണ്ടെത്തിയ ഭക്ഷണം? ഓപ്ഷൻസ്: നൂഡിൽസ്, ബിരിയാണി, ഷവർമ, അൽഫാം. ഉത്തരം noodles. Hang over curing drink എന്ന് വിളിക്കുന്ന പാനീയം? Options: Coca Cola, Pepsi, Sprite, Mirinda. ഉത്തരം സ്പ്രൈറ്റ്. ജീവനക്കാർക്ക് അൺലിമിറ്റഡ് അവധി ദിനങ്ങൾ നൽകുന്ന company? Options: Netflix, Jio, Reliance, Apple. ഉത്തരം നെറ്റ്ഫ്ലിക്സ്. ആദ്യത്തെ യൂട്യൂബ് വീഡിയോ അപ്ലോഡ് ചെയ്ത വർഷം? ഓപ്ഷൻസ്: 2002, 2003, 2004, 2005. ഉത്തരം 2005. പണ്ടുകാലങ്ങളിൽ സമ്പത്തിന്റെ അടയാളമായി കണ്ടിരുന്ന പഴം? ഓപ്ഷൻസ്: ആപ്പിൾ, ചക്ക, ഓറഞ്ച്, പൈനാപ്പിൾ. ഉത്തരം പൈനാപ്പിൾ.
പുരുഷ ശുക്ലത്തിന്റെ രുചി എന്താണ്? ഉപ്പ്, പുളി, വിയർപ്പ് രുചി, മധുരം.
ഉത്തരം വിയർപ്പ് രുചി. അസിഡിറ്റി കുറയ്ക്കാൻ സഹായിക്കുന്ന സുഗന്ധവ്യഞ്ജനം? ഓപ്ഷൻസ്: ജീരകം, ജാതിക്ക, ഗ്രാമ്പു, ഏലം. ഉത്തരം ഗ്രാമ്പു. ചീത്ത കൊളസ്ട്രോൾ കുറയ്ക്കാൻ സഹായിക്കുന്ന പഴം? Options: orange, avocado, passion fruit, ഏത്തപ്പഴം. ഉത്തരം ഏത്തപ്പഴം.
കേരളത്തിലെ സ്ത്രീകളുടെ യോനിയുടെ യഥാർത്ഥ നിറം? കറുപ്പ്, വെളുപ്പ്, ഇളം റോസ്, ചുവപ്പ്. ഉത്തരം കറുപ്പ്.
ടോയ്ലറ്റ് ഉപയോഗിച്ചതിന് ശേഷം ഫ്ലഷ് ചെയ്യാതിരിക്കുന്നത് കുറ്റകൃത്യമായി കാണുന്ന സ്ഥലം? Option: Singapore, Malaysia, Japan, China. ഉത്തരം സിംഗപ്പൂർ.